2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നഗരസഭ 12-ാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. നഗരസഭ 12-ാം ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വഴിയരികിൽ കിടക്കുന്നവർക്കും ആശാ വർക്കർമാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഡിവിഷനിലെ വയോജനങ്ങൾക്കും ഓണക്കോടി നൽകി. വയനാട് ദുരിതമേഖലയിലേക്ക് ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ടി സി മണിയപ്പൻ അധ്യക്ഷത വഹിച്ചു. CPIM Kochi area secretary K M Riyadh ഓണപ്പുടവ നൽകി.
സോണി ഫ്രാൻസിസ് കൗൺസിലർ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കൗൺസിലറാണെന്ന് പറഞ്ഞ് ജനകീയനാണ്. എല്ലാം ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ തൊട്ട് സോണിയെ പരിചയമുണ്ട്. അന്ന് മുതൽ സോണി പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാ വിഷയവും സോണിയാണെന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അവസാനമാണ്. എന്താവശ്യമുണ്ടെങ്കിലും സോണിയെ വിളിക്കും. അവർക്കെന്ത് പ്രയാസമുണ്ടെങ്കിലും സോണിയെ വിളിക്കും. അപ്പോൾ സോണി ഓടിയെത്തും. അങ്ങനെ പ്രവർത്തിച്ചിരിക്കുന്ന ആളാണ് സോണി.
നിഷ ജോളി, ലവിത നെൽസൺ, സൗമ്യ ഗിരീഷ്, T U Abdul Rahman, Dhanya Sumesh, councillor Sony K Francis എന്നിവർ സംസാരിച്ചു. 185 പേർക്കാണ് ഓണപ്പുടവ നൽകിയത്.
മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് നമ്മുടെ രാവിലെയുള്ള ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ വീട്ടിൽ നിൽക്കുന്ന അവശിഷ്ടങ്ങളെല്ലാം എടുത്തുകൊണ്ടുപോയി അവർ നമ്മുടെ പ്രദേശവും നമ്മുടെ വീട് ശുചിത്വമാക്കുമ്പോൾ അവരെയും സഹായിക്കേണ്ട കടമ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഓണാഘോഷിക്കുമ്പോൾ അവർക്കൊരു സഹായം എന്ന നിലക്കാണ് ഞാൻ കൗൺസിലർക്ക് അവർക്കൊരു ഓണപ്പുടവ കൊടുക്കാൻ. അതുപോലെ അശരണരായി വഴിയടുത്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ആരും പോലുമില്ല.
NEWS bureau, Palluruthy.